വയനാടിന്റെ കണ്ണീരൊപ്പാൻ കാസർകോട്ടെ ഓട്ടോ തൊഴിലാളികളും. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്കായി നീക്കിവെച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
CITU Kasaragod auto തൊഴിലാളി യൂണിയൻ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകാനായി കാരുണ്യയാത്ര നടത്തി. കാസർഗോഡ് സിഐ നളിനാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പണം കയ്യിലുള്ളവർ അതിനകത്ത് നിന്ന് കുറച്ച് പൈസ കൊടുക്കും പോലെയല്ല, നമ്മൾ നിത്യം കിട്ടുന്ന നമ്മുടെ ജീവിത ചെലവിൽ നിന്നും ഒരു ഭാഗം മാറ്റിവെക്കുക എന്ന് പറയുന്നത്. അത് വളരെ വലിയ ഒരു മനസ്സാണ് നിങ്ങളിവിടെ കാണിക്കുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ രീതിയിൽ തന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഭാഗമാകാൻ നിങ്ങൾ കാണിച്ച ഈ ഒരു ഉദ്യമത്തെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
എ ആർ ധന്യവാദ് അധ്യക്ഷത വഹിച്ചു.
വയനാട് ദുരന്തം അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി കാസർഗോഡ് ജില്ലാ ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയുവിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കാരുണ്യയാത്ര സംഘടിപ്പിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അറിയാം, അന്നന്ന് കിട്ടുന്ന തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉപജീവനം കഴിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ആ ഉപജീവന മാർഗത്തെ തന്നെ ഇന്നൊരു ദിവസം വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്കായി നീക്കിവെക്കുകയാണ്. ഞങ്ങളാൽ കഴിയുന്നതും ഈ സതുദ്യമത്തിൽ ഭാഗവാക്കാകണമെന്ന അദമ്യമായിട്ടുള്ള ഈ തൊഴിലാളികളുടെ ആഗ്രഹമാണ് സിഐടിയു ഓട്ടോ തൊഴിലാളി യൂണിയൻ്റെ നേതൃത്വത്തിൽ സാർത്ഥകമാക്കുന്നത്. ഇന്ന് ലഭിക്കുന്ന വാടക ഇനത്തിൽ ലഭിക്കുന്ന തുക മുഴുവനായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തൊഴിലാളി വർഗം മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഷാഫി ചാലക്കുന്ന് സ്വാഗതം പറഞ്ഞു. എൻ രാമൻ, എം യോഗീഷ്, ഗിരിനാരായണൻ, സുരേഷ് പാറക്കട്ട എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.